ഇപ്പം നമ്മളതിലിരിക്കുന്ന നല്ല കിടിലം വെറൈറ്റി കുറേ ഓർക്കിഡുകളാണ്. നല്ല ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡുകൾ ദാണ്ട് ഇപ്പം സ്റ്റോക്കിൽ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. ദാ ഈ കാണുന്ന മൊത്തം ഏകദേശം ഒരു പത്ത് മുന്നൂറോളം പ്ലാന്റ് ഇപ്പം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഡെൻഡ്രോബിയം വെറൈറ്റിയാണ് ഇപ്പം നമ്മളതിൽ ഇപ്പം കൂടുതലായിട്ട് സ്റ്റോക്കിൽ വന്നേക്കുന്നത്. എന്തെങ്കിലും സംശയം അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. എന്നാൽ ഓർക്കിഡ് മാത്രമല്ല, പിന്നെ എന്തൊക്കെയുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ബക്കൂടിങ്ങി വന്നേരെ ഈ വെറൈറ്റി ക്രിസാന്തിമത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം കൊണ്ടുവന്ന പ്ലാന്റ് ഉണ്ട്. അതേപോലെ കാസ്ട്രോൻ്റെ ചട്ടിയിലുള്ള പ്ലാന്റ്, അതേപോലെ തന്നെ പിന്നെന്തുവാ റോസ്മേരി പ്ലാന്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന മൊത്തം നല്ല അടിപൊളി വെറൈറ്റി എന്താ പറയുക ക്രിസാന്തിമം പ്ലാന്റ് ആണ്. ക്രിസാന്തിമം പ്ലാന്റ് മാത്രമൊന്നുമല്ല, അതാണ്ട് ഫേൺ വെറൈറ്റികൾ ഇരിപ്പുണ്ട്. അതാണ്ട് നല്ല കിടിലം വെറൈറ്റി ഫേൺ വെറൈറ്റികൾ ഇരിപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടിഷ്യൂ കൾച്ചർ വാഴ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആന്തോറിയം വെറൈറ്റി, അതായത് സഫാരി ടൈപ്പ് ആന്തോറിയം, അതേപോലെ തന്നെ നല്ല അടിപൊളി വെറൈറ്റി മിനിയേച്ചർ ടൈപ്പ് ആന്തോറിയം, താണ്ട് നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം കൊണ്ടുവന്ന സ്റ്റോക്കിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ തന്നെ അതാണ്ട് മാൻഡിവില്ലയുടെ വലിയ പ്ലാന്റ്, അതേപോലെ തന്നെ ഓർക്കിഡ് ചട്ടിയോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർ എന്താ പറയുക റോസിൻ്റെ പ്ലാന്റ്, അതേപോലെ ചട്ടിയോട് കൂടിയിട്ട് മാത്രമല്ല കവറുള്ള പ്ലാന്റ്, അതിന് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്, പിന്നെ ഇലയ്ക്ക് രണ്ട് കളറുള്ള ജട്രോപ്പ പ്ലാന്റ്, അതേപോലെ തന്നെ താണ്ട് പുതിയ variety melastoma plant, melastoma plant, അതുപോലെ ഇപ്പം വന്നേക്കുന്ന സ്റ്റോക്കിലുള്ള വേരിഗേറ്റഡ് വെറൈറ്റി ബൊഗൈൻ വില്ല, അതേപോലെ തന്നെ ഇപ്പോഴത്തെ സ്റ്റോക്കിൽ വന്നേക്കുന്ന ഇലച്ചെടികൾ, അതേപോലെ തന്നെ താണ്ടേ നോക്കി എന്ത് ഭംഗിയിലാണ് പ്ലാന്റ് നിൽക്കുന്നതെന്ന് നോക്കി, നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ നിറച്ച് ഫ്ലവറോട് കൂടിയിട്ട് നിൽക്കുന്ന ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ് ആണ്. ബ്രൈഡൽ ബൊക്കയുടെ തൈ ഇപ്പം നമ്മളതിൽ സ്റ്റോക്കിൽ ആയിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബൊഗൈൻ വില്ല വീണ്ടും താണ്ട് അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻ വില്ല, അതേപോലെ തന്നെ ഗോൾഡൻ ട്യൂണിഫറസ് പ്ലാന്റ്, അതേപോലെ തന്നെ നല്ല ഫുള്ള് നല്ല ചെറിയ ചട്ടിയിലുള്ള ബൊഗൈൻ വില്ല, നൂറ് രൂപ മുതലുള്ള വെറൈറ്റി ബൊഗൈൻ വില്ലകൾ, നൂറ്റി അൻപത് രൂപ ടൈപ്പ്, ഇരുന്നൂറ്റമ്പത് രൂപ ടൈപ്പ് ബൊഗൈൻ വില്ലകൾ. അതേപോലെ തന്നെ കുറേ നാളുകൾക്ക് ശേഷം നല്ല വെള്ള മിനിയേച്ചർ ടൈപ്പ് അരളി, ഇതാണ്ടേ വെള്ള miniature type red miniature type അരളി, അതേപോലെ തന്നെ മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, അതേപോലെ തന്നെ തെറ്റിച്ചെടികൾ, മുട്ടോട് കൂടിയിട്ടുള്ള തെറ്റികൾ, അതേപോലെ തന്നെ ഇതാണ്ട് നല്ല സുന്ദരമായ ഡാലിയ ചെടികൾ, നല്ല കിടിലം കിണ്ണം കാച്ചി വെറൈറ്റി കിടുക്കാച്ചി പ്ലാന്റുകൾ, ഡാലിയ പ്ലാന്റ്, അതേപോലെ തന്നെ പത്ത് രൂപ മുതലുള്ള പച്ചക്കറി തൈകൾ, പത്ത് രൂപ ഇരുപത് രൂപ നിരക്കിലുള്ള പച്ചക്കറി തൈകൾ, ഗ്രോ ബാഗിലുള്ള വലിയ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിലൊക്കെയുള്ള കായുള്ള വലിയ പച്ചക്കറികൾ, അതേപോലെ തന്നെ വാഴ മുതൽ സ്ട്രോബെറി മുതൽ കായുള്ള മാവ് മുതൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, അതേപോലെ തന്നെ മഞ്ഞൾ, എല്ലാം എല്ലാം ഒരു കുടക്കീഴിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ കളക്ഷൻ ആഗ്രഹിക്കുന്നവർക്ക് താണ്ടെ അടിപൊളി വെറൈറ്റി ചെമ്പരത്തികൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെയും താണ്ട് അതേപോലെ തന്നെ ഈ ഭാഗം ഫുള്ള് താണ്ട് ചെമ്പരത്തികൾ ഇപ്പോൾ സ്റ്റോക്കിൽ വെച്ചേക്കുന്നത്. അതിൽ നിന്ന് എല്ലാം നല്ല മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസുകൾ, നല്ല ഫുൾ സെറ്റ് റോസുകൾ ഇപ്പം സ്റ്റോക്കിൽ ലാസ്റ്റ്, അതായത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഇപ്പം നമ്മളെ കയ്യിൽ ഇരിക്കുന്ന സ്റ്റോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പം നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റാണ്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദൈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇത് മൾട്ടി ഗ്രാഫ്റ്റ് ബൊഗൈൻവില്ല വലിയ പ്ലാന്റ്, അതേപോലെ തന്നെ നാടൻ വെറൈറ്റി rose, അതേപോലെ തന്നെ താണ്ടേ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കൻ മുല്ലയാണ്. സിലോൺ മുല്ല, ശ്രീലങ്കൻ മുല്ല എന്നറിയപ്പെടുന്ന നല്ല നൂറ് രൂപ ടൈപ്പ് വലിയ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അതേപോലെ തന്നെ പീസ് ലില്ലി പ്ലാന്റ്, ഈ കാണുന്ന എല്ലാം പച്ചക്കറി തൈകൾ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ഇരിപ്പുണ്ട്, റെഡ് ഡ്രാഗൺ, അതേപോലെ ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേക്ക് കായ്ക്കുന്ന തെങ്ങും തൈകൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. ഓർക്കിഡ്സ് മൊത്തം താണ്ട് ഇവിടെ ഫുൾ ഓർക്കിഡ് പ്ലാന്റുകൾ, ഇൻഡോർ പ്ലാന്റുകൾ, സെമി ഷെയ്ഡ് പ്ലാന്റുകൾ, മോൺസ്റ്ററ വെറൈറ്റീസ്, ഒലിവ് ഒലിവ് മരത്തിൻ്റെ തൈ, അതേപോലെ തന്നെ yesterday today tomorrow variegated plant. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഫ്രൂട്ട് പ്ലാന്റുകൾ, അതേപോലെ അവക്കാഡോ വെണ്ണപ്പഴത്തിൻ്റെ തൈ, പാഷൻ ഫ്രൂട്ട്, ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളക്, ശീമപ്ലാവ്, മഗോട്ട ദേവ പ്ലാന്റ്, അതേപോലെ തന്നെ അവക്കാഡോ വെണ്ണപ്പഴത്തിൻ്റെ തൈ, പല വെറൈറ്റി പേരകൾ, മാന്തൈകൾ, ചെറുതിലേ കായ്ക്കുന്ന പ്ലാന്തൈകൾ, അതേപോലെ തന്നെ കലപ്പാടി മാവിൻ തൈകൾ, അതേപോലെ കൊളംബിയ മാവിൻ്റെ തൈകൾ, അങ്ങനെ എല്ലാം ഇതാണ്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഈ ഒരു ഫുൾ ഏരിയയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് വന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്, അതുപോലെ തന്നെ ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റി കുരുമുളക് തൈകൾ, അതേപോലെ തന്നെ താണ്ടെ വേപ്പിൻ തൈകൾ, വലിയ കവറിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേപ്പിൻ്റെ തൈകൾ, കവറിലുള്ള നല്ല അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തി ചെടികൾ, അതുപോലെ തന്നെ മിനിയേച്ചർ തെറ്റി അമ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ വിലയുള്ള മിനിയേച്ചർ തെറ്റി. അതിൽ നിന്നുണ്ട് അത് കാണുന്നതെല്ലാം താണ്ടെ ബ്രൈഡൽ ബൊക്കയുടെ പൂവുള്ള പ്ലാന്റുകൾ, അതേപോലെ തന്നെ താണ്ടെ ബോൾ അരാലിയ പ്ലാന്റ്, അതിൻ്റെ തൈകൾ. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് താണ്ടെ വലിയ ബൊഗെയിൻ വില്ല, മാസീവായിട്ടുള്ള ബൊഗെയിൻ വില്ല, താണ്ട് തെറ്റിയുടെയൊക്കെ നല്ല അടിപൊളി വെറൈറ്റി തെറ്റിച്ചെടികൾ, നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. താണ്ട് നിക്കോഡിയ പ്ലാന്റ്, ഒരു ലക്ഷം പൂ പിടിക്കുന്ന നിക്കോഡിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് നിക്കോഡിയ. ഇതിനകത്ത് നില എണ്ണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, അത്രയും തന്നെ പൂക്കളും ഉണ്ടാവും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പെട്രിയ ക്രീപ്പർ, അതേപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ്, അതേപോലെ തന്നെ Eugenia plant, variegated Eugenia plant, തെറ്റിച്ചെടികൾ, അതേപോലെ തന്നെ പെട്രിയ ക്രീപ്പർ, അതേപോലെ തന്നെ ഈ കാണുന്ന ഫുള്ള് റോസാ ചെടികൾ, ഏകദേശം ഒരു രണ്ടായിരത്തോളം റോസാ ചെടികൾ, അതേപോലെ തന്നെ കുറ്റിമുല്ല തൈകൾ, പിച്ചി തൈകൾ, അതേപോലെ തന്നെ ഡാലിയ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഡാലിയ. അതേപോലെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റുകൾ ഇതാണ്ട് ഇപ്പോഴത്തെ സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കുന്ന കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ച് പ്ലാന്റുകൾ ഹൈഡ്രാഞ്ചിയ വെറൈറ്റി പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇതാണ്ട് ഫുള്ള് സെറ്റ് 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 ചെയ്തിട്ടേക്കുന്ന നല്ല അടിപൊളി നെല്ലി മുതൽ പിച്ചി വരെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയേക്കുന്ന നല്ല അടിപൊളി പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി കണ്ടത്. മൊത്തം ഫ്ലവർ ആയിട്ട് ഈ അറ്റം മുതൽ ആ അറ്റം വരെ എൺപത് രൂപ ടൈപ്പ് നല്ല കിടിലം നല്ല ചട്ടി, വലിയ ചട്ടിയിൽ നല്ല അടിപൊളി ഇതാണ്ട് ക്രിസാന്തിമം പ്ലാന്റ് ഫുൾ സൈസ്. ഇതാണ്ട് ക്രിസാന്തിമം പച്ച തിരക്കി നടന്നവർക്ക് ഇതാണ്ട് പച്ച, അങ്ങോട്ട് കുറച്ചും കൂടെ ഒന്ന് ഇതാണ്ട് പച്ച തിരക്കി നടന്നവർക്ക് പച്ച, അതേപോലെ തന്നെ വെള്ള തിരക്കി നടന്നവർക്ക് വെള്ള, അതേപോലെ തന്നെ റെഡ് തിരക്കി നടന്നവർക്ക് റെഡ് വെറൈറ്റി ക്രിസാന്തിമം, പച്ച വെറൈറ്റി ക്രിസാന്തിമം. അതേപോലെ തന്നെ താണ്ടേ ഈ കാണുന്ന എല്ലാം നല്ല ഉഷാറ് പ്ലാന്റുകളാണെങ്കിൽ മാത്രം നോക്കി കണ്ട് വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത് തുമ്പർജിയ ക്രീപ്പറാണ്. തുമ്പർജിയ എന്നറിയപ്പെടുന്ന വെറൈറ്റി ക്രീപ്പറാണ്. വേരിഗേറ്റഡ് ആണ്, വേരിഗേറ്റഡ് തുമ്പർജിയാണ്. അതേപോലെ തന്നെ ഓൾ സീസൺ വെറൈറ്റി മാവ്, ചെറിയുടെ തൈകൾ, അതേപോലെ തന്നെ അത്തിപ്പഴത്തിൻ്റെ തൈ, നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്തിപ്പഴത്തിൻ്റെ തൈകൾ, അതേപോലെ വേപ്പിൻ്റെ തൈ, അതായത് നമുക്ക് കറിവേപ്പും ആര്യവേപ്പും, ആര്യവേപ്പിൻ്റെ തൈയും കറിവേപ്പിൻ്റെ തൈയും പിച്ചിത്തൈയും പിച്ചകത്തൈയും കൂഫിയ പ്ലാന്റും ഒക്കെ ആയിട്ട് ഒരു ഫുൾ സെറ്റ് പ്ലാന്റ് നമ്മളിവിടെ കൊല്ലത്ത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽ കിട്ടുന്നതായിരിക്കും. സമയം പോലെ വായോ, അടിപൊളി പ്ലാന്റുകൾ നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. ഇത് സ്പാനിഷ് മോസ് ആണ്. സ്പാനിഷ് മോസിൻ്റെ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മളതിൽ സ്റ്റോക്കിലിരിക്കുന്ന സ്പാനിഷ് മോസ്, അതേപോലെ മോൺസ്റ്റർ ഡെലിസിയോസ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ്, അതേപോലെ ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ്, കാസ്ട്രോ ക്രീപ്പർ, അതേപോലെ തന്നെ ഇലയ്ക്ക് രണ്ട് കളറുള്ള നാരകത്തിൻ്റെ തൈ, നീലക്കൊടുവേലി തൈ, അതേപോലെ തന്നെ ഒരുപാട് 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 നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ, അതായത് മാതളം മുതൽ എന്താ പറയുക മൾബറി വരെ, വേപ്പിൻ്റെ തൈ മുതൽ ഒലിവ് മരം വരെ, അബിയു മുതൽ ചാമ്പ വരെ ഒരു ഒരുപാട് സെക്ഷനിൽ നമ്മളിപ്പം സെറ്റ് ചെയ്ത് സെറ്റ് വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ് സെക്ഷനാണ്. അതേപോലെ മുളയുടെ വെറൈറ്റികൾ എന്ത് വേണമെങ്കിലും നേരെ ഒറ്റ പേര് നേരെ ഇങ്ങ് പോരുക. അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാവുന്ന കലാത്തിയ ലൂട്ടിയ മുതൽ തേക്കിൻ്റെ തൈ മുതൽ വരെ, ദന്തപാല തൈ മുതൽ കൊടംപുളി വരെ, ഊതുമരത്തിൻ്റെ തൈ മുതൽ ചന്ദനത്തൈ വരെ നമുക്കിവിടെ കൊല്ലത്ത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. നീലയമരി, മുടിക്ക് കളർ കിട്ടുന്ന നീലയമരിയൊക്കെ ഉണ്ട്. നല്ല സമയം പോലെ വായോ, അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി ലൂബിക്ക മുതൽ പാഷൻ ഫ്രൂട്ട് വരെ ഇവിടെ ഉണ്ട്. നല്ല സമയം പോലെ വായോ. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളെ കൂട്ടുകാർക്ക് കൂടെ എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. Thank you.